ഗുജറാത്തിന്റെ തെരുവോരങ്ങളിൽ ആയിരക്കണക്കിന് പിഞ്ചു പൈതങ്ങളെ കൊന്നൊടുക്കിയവന്റെ പേരാണ് നരേന്ദ്രമോദി. ഗർഭസ്ഥ ശിശുവിനെ ഗർഭത്തിൽ നിന്ന് പുറത്തെടുത്ത് ലോകം കാണാത്ത കുഞ്ഞു പൈതലിനെ ശൂലത്തിലേന്തി നടന്നവന്റെ പേരാണ് ആർ എസ് എസ്. ഹലോ പ്രിയപ്പെട്ടവരെ, ഇന്നലെ യാദൃശികമായിട്ടൊരു യു പിക്കാരനായ ഹൗസ് ഡ്രൈവറെ പരിചയപ്പെട്ടു. അപ്പോൾ ഈ യു പിക്കാരൻ എന്നോട് ചോദിച്ചു, നിങ്ങൾ നാട്ടിലെവിടെ ചോദിച്ചു. ഞാൻ പറഞ്ഞു കേരള, അമ്മ കേരള ബായി എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ചോദിച്ചു, ഇവിടെ സൗദികളടക്കം എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങളെന്താ കേരള എന്ന് പറയുന്നത്? മലയാളികൾ ഇവിടെ ആര് ചോദിച്ചാലും കേരള എന്നേ പറയുള്ളൂ. കാരണം അതിനൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്, അതിനൊരു ഒരു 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 ആക്സെപ്റ്റ് ആക്സെപ്റ്റബിലിറ്റി ഉണ്ട് എന്ന് പറയില്ലേ, ഒരു സ്വീകാര്യത ഉണ്ട് എല്ലായിടത്തും കേരള എന്ന് പറയുമ്പോൾ. അപ്പോൾ എൻ്റെ ഒരു സൗദി ഉണ്ട്, ചങ്ങാതി പറയും കേരള, ഞാൻ ആരോട് നാട്ടിൽ നിന്ന് എന്ത് ജോലിക്ക് ആളെ റിക്രൂട്ട് ചെയ്യുകയാണെങ്കിലും കേരളത്തിൽ നിന്ന് റിക്രൂട്ട് ചെയ്യണമെന്ന് പറയും സൗദി. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഏഹ്, ഒരുവിധം മലയാളികളൊക്കെ കേരള എന്ന് പറഞ്ഞാൽ അറിയപ്പെടുകയും ചെയ്യും. കേരളം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അങ്ങനെ ഇരിക്കട്ടെ, ഈ ചങ്ങാതിനോട് ചോദിച്ചു എന്താ കേരള എന്ന് പറയുന്നത് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, തമാശയിൽ പറഞ്ഞു, നിനക്കറിയില്ല ഇപ്പം നമ്മുടെ ഇന്ത്യയുടെ അവസ്ഥ അറിയില്ല, ഇന്ത്യയുടെ പോക്ക് കണ്ടില്ല. അപ്പോൾ അപ്പോൾ അവൻ പറയാണ്, ആ സയ്യേ ഭായ്, ആ പോലെ സയ്യേ, അബ് ദേഖോ epsteinfiles may Narendra Modi ആയ, ये ये कैसा आदमी है, ये मदर चौथ इसलिए ए, शादी नहीं हुआ, ये छोटा छोटा बच्चे का मारेगा, शादी नहीं है, ये कैसा आदमी है, हरामी है എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം കുറേ സംസാരിച്ചു. അപ്പം എനിക്ക് അത്ഭുതം തോന്നി. സത്യത്തിൽ ഈ ഗുജറാത്തികൾ, യു പിക്കാർ, ബീഹാരികൾ, ഇവർക്കൊന്നും മതപരമായിട്ടും ഭൗതികപരമായിട്ടും നമ്മൾ കാണുന്നതിൽ തൊണ്ണൂറ് ശതമാനം മതപരമായിട്ടും ഭൗതികപരമായിട്ടും ഒരു അറിവില്ലാത്ത ആളുകളായിരിക്കും. പൊളിറ്റിക്സ് പരമായിട്ടും ഒരു അറിവില്ല. അവരോട് യോഗിയെക്കുറിച്ചോ മോദിയെക്കുറിച്ചോ പറഞ്ഞാൽ അവർക്കൊന്നും അറിയില്ല. പക്ഷേ ഈ ചങ്ങാതി ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, എൻ്റെ പ്രിയ സുഹൃത്തെ, സഹോദര, ഇതിലൊന്നും അത്ഭുതപ്പെടാനില്ല. ഗുജറാത്തിന്റെ തെരുവോരങ്ങളിൽ പിഞ്ചു പൈതങ്ങൾ, ആയിരക്കണക്കിന് പിഞ്ചു പൈതങ്ങളെ കൊന്നൊടുക്കിയവന്റെ പേരാണ് നരേന്ദ്രമോദി. ഗർഭസ്ഥ ശിശുവിനെ ഗർഭം പിച്ചി ചീന്തി ഗർഭസ്ഥ ശിശുവിനെ ഗർഭത്തിൽ നിന്ന് പുറത്തെടുത്ത് ലോകം കാണാത്ത കുഞ്ഞു പൈതലിനെ ശൂലത്തിലേന്തി നടന്നവന്റെ പേരാണ് ആർ എസ് എസ്. അവർക്ക് നേതൃത്വം കൊടുക്കുന്നവന്റെ പേരാണ് നരേന്ദ്രമോദി. അവനക്ക് എന്ത് പത്തും പതിനാലും വയസ്സുള്ള പിഞ്ചു പൈതങ്ങള്, എന്ത് കുട്ടികൾ, എന്ത് എന്ത് കണ്ണിച്ചോര, എന്ത് മനസാക്ഷിയാണ് അവനക്കുള്ളത്? ബീഫ് സൂക്ഷിച്ചു എന്നതിന്റെ പേരിൽ മാത്രം തല്ലിക്കൊന്നവന്റെ പേരാണ് നരേന്ദ്രമോദി. രാജ്യത്തിനകത്ത് ഇന്ത്യയുടെ ഐക്യവും അഖണ്ഡതയും തകർക്കുന്നവന്റെ പേരാണ് നരേന്ദ്രമോദി. ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും മുസ്ലിമിനെയും വർഗീയതയുടെ പേരിൽ തമ്മിൽ തല്ലിച്ച്, അവർക്കൊരു മതത്തിനോടും സ്നേഹമില്ല, മതത്തിന്റെ പേരിലല്ല, അവർ അധികാരം, വർഗീയത പറഞ്ഞ് വർഗീയത നിലനിർത്തി അധികാരം നിലനിർത്തുക എന്നുള്ള ഒരു മതത്തിനോടും സ്നേഹമില്ല. ഹിന്ദു മതത്തിനോട് ലെവലേശം സ്നേഹമില്ല. ഹിന്ദു മതത്തിന്റെ ഏറ്റവും വലിയ ശത്രുവാണ് കപട ഹിന്ദുക്കളായ ആർ എസ് എസ്സുകാർ. അത് നിങ്ങൾ തിരിച്ചറിയുന്ന കാലത്ത് മാത്രമേ നമ്മുടെ നാടിന് നന്മയുണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ ഈ കാര്യം ഈ സുഹൃത്തിനോട് പറഞ്ഞു. അപ്പൊ അവൻ പറയാണ് സയ്യേ ബൈ, അപ്പോലെ സയ്യേ എന്ന് പറഞ്ഞിട്ട് ഈ യു പിക്കാരന് ഒരു ആത്മരോഷം കൊള്ളുകയാണ്.
ഈ ലോകം മുഴുവൻ ഇപ്പോഴും അവരുടെ കൺട്രോളിൽ തന്നെയാണ്. എപ്സ്റ്റീൻ ഫയലുകളിൽ നരേന്ദ്രമോദിയുടെ പേര് നൂറിലധികം തവണ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ പദവിയിൽ നിന്ന് വിരമിച്ച ശേഷം ഹർദീപ് പുരി എപ്സ്റ്റീന്റെ ഉപദേശം തേടിയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിനും രണ്ടായിരത്തി പതിനേഴിനും ഇടയിൽ ന്യൂയോർക്കിലെ മാൻഹട്ടനിലുള്ള എപ്സ്റ്റീന്റെ വസതിയിൽ അന്വേഷണ വിധേയമാക്കേണ്ടതല്ലേ? ഇത്രയധികം തെളിവുകളോടുകൂടി ഹർദീപ് സിംഗ് പുരിയുടെ പേര് വന്നത് അങ്ങനെ തള്ളിക്കളയാൻ സാധിക്കുന്ന കാര്യമാണ്. നിലവിൽ രാജ്യസഭാ അംഗമായ ഹർദീപ് സിംഗ് പുരി പാർലമെന്റിനകത്തും പുറത്തും സർക്കാരിന്റെയും പാർട്ടിയുടെയും ശക്തമായ ശബ്ദമാണ്. തന്റെ പദവി ദുരുപയോഗം ചെയ്ത് ഒരു കുറ്റവാളിയുടെ സുഹൃത്തിനെ ഇന്ത്യയിലേക്ക് വിസ സംഘടിപ്പിച്ച് നൽകാൻ
एप्स्टीन फाइल की चर्चा हो रही है पूरी दुनिया में, उसके बारे में भारत प्रधान भारत के प्रधानमंत्री को आरोपित किया गया, उसके बारे में सरकार को स्पष्टीकरण देना चाहिए।
देखिए, बगैर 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 तथ्य के कोई चीज को बोलना ठीक नहीं है।
मैं कह रहा हूं स्पष्टीकरण देना चाहिए सर।
आपके पास कोई तथ्य है तो आप प्रस्तुत करो।
अगर कोई स्पष्ट ओ, मैं ये कह रहा हूं मान्यवर, अरे स्पष्टीकरण तो देना चाहिए अगर कोई आरोप लग रहा है।
ये माननीय संसद है, इसमें अगर आपके पास कोई तथ्य नहीं है तो आप कैसे प्रस्तुत करोगे?
हमारे देश का अपमान है मान्यवर।
इनके बोलने के बाद मैं आपको समय देता हूं, आपके पांच मिनट खत्म हो रहे उसके बाद देता हूं,
मान्यवर, आप कैसा काम करना चाहते हैं? अरे भाई, आपके भारत के प्रधानमंत्री पे आरोप लग रहा है, आप लोग आप लोग उस आरोप का जवाब नहीं देना चाहते।
इसके बाद आपको देता
भारत के प्रधानमंत्री पे आरोप लग रहा है, आप जवाब नहीं देना चाहते।
हूं। नहीं, तथ्य के बगैर होगा तो आप नहीं लगा सकते। तथ्य के विपरीत अगर आप बोलेंगे तो आपका ये चीज नोट नहीं किया जाएगा।
My friend, India's friend, the President of the United States of America, Mister Donald Trump.